Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. GST അഥവാ ചരക്ക് സേവന നികുതി, GST നടപ്പിലാക്കിയതിന് ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണം സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. കേട്ടറിഞ്ഞതുപോലെ തന്നെ നിരവധി സാധനങ്ങൾക്ക് വില കുറയുകയും അതുപോലെ പല ഉൽപ്പന്നങ്ങൾക്കും വില കൂടുകയും ചെയ്യുന്നുണ്ട്. മൊത്തമായി നോക്കുകയാണെങ്കിൽ സാധാരണക്കാർക്കാണ് ഈ ഒരു GSTയുടെ മാറ്റത്തിൽ ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. ഭക്ഷണ സാധനങ്ങൾ, ടൂത്ത് പേസ്റ്റ്, അതുപോലെ തന്നെ AC പോലെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. ഒരു പരിധിവരെ ആഡംബര വസ്ത്രങ്ങൾക്കൊഴികെയുള്ള മറ്റു വസ്ത്രങ്ങൾക്കൊക്കെ വില കുറയും. അതുപോലെ ഇടത്തരം വാഹനങ്ങൾക്ക് വില കുറയുന്നതും സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസകരമാണ്. പക്ഷേ ജനങ്ങളുടെ ആരോഗ്യം തകർക്കുന്ന പുകയില, പാൻ മസാല, അതുപോലെ ലോട്ടറി, ആഡംബര വാഹനങ്ങൾ പോലെയുള്ളവയ്ക്ക് വില കൂടുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ 4 തട്ടുകളായിട്ടായിരുന്നു GST നിരക്ക് നിശ്ചയിച്ചിരുന്നത്. 5%, 12%, 18%, 28% എന്നിങ്ങനെ. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 3, 4 തീയതികളിൽ ചേർന്ന യോഗ തീരുമാനപ്രകാരം 4 സ്ലാബ് GST ഒഴിവാക്കി പകരം 2 സ്ലാബ് GST നിലനിർത്തുകയാണ് ചെയ്തത്. ഇതനുസരിച്ച് 12, 28% സ്ലാബുകൾ ഒഴിവാക്കി 5, 18 നികുതി സ്ലാബുകൾ മാത്രമാണ് ഇനി മുതൽ നിലനിൽക്കുന്നത്. ഇതുവഴി 2 ലക്ഷം കോടി രൂപ ജനങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമെന്നും ഇത് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്നുമാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞത്. പുതിയ പരിഷ്കാരം നിലവിൽ വരുമ്പോൾ മുമ്പ് സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാക്കിയിരുന്ന പല വസ്തുക്കൾക്കും വില കുറയുന്നുണ്ട്. ഇത് സാധാരണക്കാരന്റെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. നമ്മുടെയൊക്കെ ചിലവ് കുറയുകയും ചെയ്യും. ഏതെല്ലാം വസ്തുക്കൾക്കാണ് വില കുറയുന്നത് എന്ന് നോക്കാം. ജീവൻ രക്ഷാ മരുന്നുകൾക്കുള്ള വിലക്കുറവാണ് ഏറ്റവും പ്രധാനം. മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സാധാരണക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ് ഈ ഒരു പരിഷ്കാരം. അർബുദത്തിനുള്ള മരുന്നുകൾ ഉൾപ്പെടെ 36 തരം മരുന്നുകൾക്ക് നികുതി പൂർണ്ണമായും എടുത്തു കളയും. അതുപോലെ ബാക്കി മരുന്നുകൾക്കുള്ള നികുതി 5% കുറയുകയും ചെയ്യും. പതിനായിരക്കണക്കിന് രൂപ ചിലവഴിച്ച് വാങ്ങേണ്ട ഒട്ടനവധി മരുന്നുകൾക്ക് GST പൂർണ്ണമായും എടുത്തു കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിലൂടെ വരുന്ന വിലമാറ്റം 1000മോ 2000മോ അല്ല, കുറഞ്ഞത് 25,000 രൂപ വരെയൊക്കെ ആയിരിക്കും. ഇത് സാധാരണക്കാർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. 36 ഇനം മരുന്നുകൾക്ക് നികുതി പൂർണ്ണമായി ഒഴിവാക്കുകയും ബാക്കിയുള്ള മരുന്നുകൾക്ക് നികുതി 5% നിജപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും മറ്റൊന്ന് നിത്യോപയോഗ സാധനങ്ങളിൽ മിക്കവയ്ക്കും വില കുറയുമെന്നതാണ്. വെണ്ണ, നെയ്യ്, പാലുൽപ്പന്നങ്ങൾ, shampoo, hair oil, toothpaste, brush, soap, കുട്ടികളുടെ ഡയപ്പർ തുടങ്ങിയവയ്ക്കെല്ലാം വില കുറയുമെന്നും ഉറപ്പായിട്ടുണ്ട്. ഇന്ത്യൻ റൊട്ടി വിഭവങ്ങളും ഇനി GST രഹിതമായിരിക്കും. ശീതീകരിച്ച പാലുൽപ്പന്നങ്ങൾ, ബിസ്ക്കറ്റ്, ന്യൂഡിൽസ്, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയവയ്ക്കും വില കുറയും. സോപ്പ്, ഷാംപൂ, ഷേവിംഗ് ക്രീം തുടങ്ങിയവയ്ക്ക് 18 ശതമാനത്തിൽ നിന്നും 5 ശതമാനത്തിലേക്കാണ് വില കുറയുന്നത്. 12% നികുതി ഉൾപ്പെടുത്തിയിരുന്ന നോട്ട്ബുക്ക് പോലെയുള്ള സ്കൂൾ ഉപകരണങ്ങൾക്ക് GST പൂർണ്ണമായും ഇല്ലാതാവുന്നതോടുകൂടെ കാര്യമായ വിലക്കുറവ് തന്നെ പ്രതീക്ഷിക്കാം. പാക്കറ്റ് പൊറോട്ടകൾക്കുണ്ടായിരുന്ന GST 18% എന്നുള്ളത് പൂർണ്ണമായും ഒഴിവാക്കപ്പെടുന്നതോടുകൂടെ പാക്കറ്റ് പൊറോട്ടകൾക്കും ചപ്പാത്തികൾക്കും വില കുറയുമെങ്കിലും അത് ഹോട്ടലിൽ പോയി പൊറോട്ട കഴിക്കുന്നവർക്ക് സന്തോഷമുണ്ടാകുന്നില്ല. കാരണം ഹോട്ടലിലെ പൊറോട്ടക്കും ചപ്പാത്തിക്കുമൊക്കെ പഴയ വില തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. പാക്ക് ചെയ്ത ഭക്ഷ്യസാധനങ്ങൾക്ക് മിക്കതിനും വില കുറയുന്നുണ്ട്. പക്ഷേ അത് 40 ലക്ഷത്തിന് മുകളിൽ വിറ്റുവരവുള്ള കമ്പനികൾക്കാണ് GST ഇല്ലാതാവുന്നത്. അതുകൊണ്ട് അവരിറക്കുന്ന പാക്കറ്റ് ഫുഡുകൾക്ക് വില കുറച്ചു കൊടുത്താൽ മതിയാവും. ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കുന്ന റെയിൽ നീർ കുപ്പിവെള്ളത്തിന് 1 രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്. ലിറ്ററിന് 15 രൂപയുണ്ടായിരുന്നത് 14 രൂപയായും അര ലിറ്ററിന് 10 രൂപയിൽ നിന്നും 9 രൂപയായും കുറച്ചിട്ടുണ്ട്. ഇടത്തരം വാഹനങ്ങളുടെ GST 18 ശതമാനമാക്കി നിജപ്പെടുത്തി. കാർ നിർമ്മാണ കമ്പനികൾ ആനുകൂല്യം ഉപഭോക്താക്കളിലേക്ക് പൂർണ്ണമായും കൈമാറാൻ ഇതുവഴി തയ്യാറായിട്ടുണ്ട്. മഹീന്ദ്രയുടെ താർ മുതൽ സ്കോർപിയോയും XUV 700 അടക്കം ആഡംബര വാഹനങ്ങളുടെ വില കുറഞ്ഞിട്ടുണ്ട്. ബൊലേറോ, XUV 300 അടക്കമുള്ള വാഹനങ്ങൾക്കും 2.5 ലക്ഷം രൂപ വരെയാണ് കുറയുന്നത്. ചെറുകാറുകളുടെ GST 18 ശതമാനമായത് അവയ്ക്കുള്ള സ്വീകാര്യത വർദ്ധിപ്പിക്കും. എൻട്രി ലെവൽ ഹാച്ച്ബാക്കുകൾക്ക് വില കുറയുമെന്ന് പ്രഖ്യാപിച്ചതോടെ മാരുതി സുസുക്കിയുടെ ഒട്ടുമിക്ക മോഡലുകളും വിലക്കിഴിവ് പ്രഖ്യാപിക്കുകയും അത് തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്യും. എസ്പ്രസോ മോഡലിന് 1.25 ലക്ഷത്തിലധികം വില കുറഞ്ഞപ്പോൾ ഓൾട്ടോ K10-ന് 1 ലക്ഷത്തിലധികമാണ് വിലക്കിഴിവ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ 32 ഇഞ്ചിന് മുകളിലുള്ള LED TV, AC, dishwasher, battery എന്നിവയുടെ GST 28-ൽ നിന്നും 18 ശതമാനത്തിലേക്കാണ് കുറച്ചത്. അടിസ്ഥാന വിലയിൽ നിന്നും 10% വരെ വിലക്കുറവ് വരുമെന്നാണ് വിതരണക്കാർ പറയുന്നത്. ഓണക്കാലത്ത് 30,000 രൂപ മുതൽ 80,000 രൂപ വരെ വിലയുണ്ടായിരുന്ന 50 മുതൽ 65 ഇഞ്ച് വരെയുള്ള ടിവികൾക്ക് 3800 രൂപ മുതൽ 10,000 രൂപ വരെ വില കുറയാനാണ് സാധ്യത. വലുപ്പം കൂടിയ ടിവിയുടെ വില കുറയുന്നതോടെ 32 ഇഞ്ച് TV വൈകാതെ വിപണിയിൽ നിന്നും പുറത്താകുമെന്ന് വിതരണക്കാർ കണക്കുകൂട്ടുന്നു. എസിക്ക് MRP 60,000 രൂപയൊക്കെ ആണെങ്കിലും 50% വരെ ഡിസ്കൗണ്ട് വിതരണക്കാർ നൽകാറുണ്ട്. 3 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു ടണ്ണിന്റെ എസിക്കാണ് ഡിമാൻഡ് കൂടുതൽ. 28,500 രൂപ മുതൽ 32,000 രൂപ വരെ വിലയുള്ള എസികൾക്ക് 3000 രൂപ മുതൽ 6000 രൂപ വരെ വില കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. 25,000 രൂപ വരെ വില വരുന്ന അടിസ്ഥാന ഡിഷ് വാഷറുകൾ മുതൽ 75,000 രൂപ മുതൽ വിലയുള്ള ഡിഷ് വാഷറുകളുണ്ട്. ഈ മോഡലുകൾക്ക് 3000 രൂപ മുതൽ 7000 രൂപ വരെ വില കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. പുകയില, പാൻ മസാല, ലോട്ടറി, ആഡംബര വാഹനങ്ങൾ, 20 ലക്ഷം മുതൽ 40 ലക്ഷം വരെ വിലയുള്ള നാല് ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾ, 40 ലക്ഷത്തിന് മുകളിലേക്കുള്ള ആഡംബര വാഹനങ്ങൾ, 2500-ൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കാർബണേറ്റ് പാനീയങ്ങൾ, മധുരം ചേർത്ത് വരുന്ന ഫ്ലേവേഡ് പാനീയങ്ങൾ എന്നിവയ്ക്കാണ് വില കൂടുന്നത്. 999 രൂപ വിലയുള്ള വസ്ത്രങ്ങൾക്ക് 5 ശതമാനമായിരുന്നു GST. അതിൽ മാറ്റമുണ്ടാവില്ല. 1000 മുതൽ 2500 രൂപ വിലയുള്ള വസ്ത്രങ്ങൾക്ക് ചുമത്തിയിരുന്ന 12 ശതമാനമുള്ള GST 5 ശതമാനത്തിലേക്ക് കുറയുന്നുണ്ട്. അതിനു മുകളിലാണെങ്കിൽ 12% GST 18 ശതമാനമായി ഉയരുകയും ചെയ്യും. GST കുറയുന്നത് സാധാരണക്കാരുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നുണ്ട് എങ്കിലും കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളും GST കുറയുന്നതിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. നികുതി വരുമാനത്തിലുണ്ടാവുന്ന പ്രത്യാഘാതം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു പഠനവും നടത്താതെയാണ് Puthiya gst പരിഷ്കരണം നടത്തിയിട്ടുള്ളത് എന്നും കേരളം നേരത്തെ വിമർശിച്ചിരുന്നു. ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ള നികുതി പരിഷ്കരണം നടപ്പിലാക്കിയാൽ കേരളത്തിന് 8000 മുതൽ 9000 കോടി രൂപ വരെ അധിക വരുമാന നഷ്ടം ഉണ്ടാകുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഒപ്പം ലോട്ടറിയുടെ നികുതി വർദ്ധിപ്പിക്കുന്നത് കേരള ലോട്ടറിയെ തകർക്കുമെന്നും കേരളം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.